നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത വർഷം ജൂൺ മാസത്തിലാണ് പുതിയ FIFA Club World Cup ഇന് തുടക്കമാവുക. ആകെ മുപ്പത്തിരണ്ട് ടീമുകളാണ് ഈ കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്നത്. Lionel Messi യുടെ അമേരിക്കൻ ക്ലബ്ബായ ഇന്റർ മയാമിക്ക് ഈയൊരു FIFA Club World Cup ഇന് യോഗ്യത നേടാൻ സാധിച്ചിട്ടുണ്ട്. ആതിഥേയ രാജ്യത്തിലെ ഒരു ക്ലബ്ബ് എന്ന നിലയിലാണ് ഇപ്പോൾ ഫിഫ ഇന്റർ മയാമിക്ക് നേരിട്ട് യോഗ്യത നൽകിയിട്ടുള്ളത്. ഇന്റർ മയാമിക്ക് മാത്രം പ്രത്യേക പരിഗണന നൽകിയതിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവാദങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഒരു റിപ്പോർട്ട് പ്രമുഖ മാധ്യമമായ the times ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ ഗ്രൂപ്പ് ഘട്ട നറുക്കെടുപ്പ് നടക്കുമ്പോൾ ഇന്റർ മയാമിയുടെ സ്ഥാനം ടോപ്പ് സീഡിലായിരിക്കും. അതായത് എ വൺ കാറ്റഗറിയിലായിരിക്കും അവരെ ഉൾപ്പെടുത്തുക എന്നാണ് റിപ്പോർട്ടുകൾ. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അത് ഇന്റർ മയാമിക്ക് കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാക്കുന്ന ഒന്നായിരിക്കും. ഫുട്ബോൾ ലോകത്തെ പ്രധാനപ്പെട്ട ക്ലബ്ബുകൾ എ വൺ കാറ്റഗറിയിലാണ് വരിക. ഇന്റർ മയാമിയും ആ ഒരു കാറ്റഗറിയിൽ വരുമ്പോൾ വമ്പൻ ക്ലബ്ബുകൾക്കെതിരെ ഗ്രൂപ്പ് ഘട്ടത്തിൽ അവർക്ക് കളിക്കേണ്ടി വരില്ല എന്നുള്ളതാണ്. അത് ഗ്രൂപ്പ് ഘട്ടത്തിൽ ഇന്റർ മയാമിയെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാക്കും. ആതിഥേയ രാജ്യത്തിലെ ക്ലബിനെ ടോപ്പ് സീഡായിക്കൊണ്ട് പരിഗണിക്കാം എന്നുള്ള ഒരു നിലപാടാണ് ഇപ്പോൾ ഫിഫ എടുത്തിട്ടുള്ളത്. ഡിസംബർ മാസത്തിലാണ് ഈയൊരു നറുക്കെടുപ്പ് നടക്കുക. മുപ്പത്തിരണ്ട് ടീമുകൾ ഇപ്പോൾ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. വമ്പന്മാരായ റയൽ മാഡ്രിഡ്, മാഞ്ചസ്റ്റർ സിറ്റി എന്നിവരൊക്കെ ഈ ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ പലരും ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ ഈ ഒരു പുതിയ ഫോർമാറ്റിനെതിരെ വലിയ രൂപത്തിലുള്ള പ്രതിഷേധങ്ങളും വിമർശനങ്ങളുമൊക്കെ ഉയർത്തുന്നുണ്ട്. കാരണം നിരന്തരം മത്സരങ്ങൾ കളിക്കേണ്ടി വരുന്നു എന്ന കാരണത്താലാണ് പലരും ഇതിനെ ഇപ്പോൾ എതിർത്തുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.